കണ്ണാ പന്നിങ്ങത കൂട്ടമാ വെറും ബ്ലൈൻഡ് സിംഗിളാതാ വെറും 7-0 തോൽക്കുന്നത് കാണാനായിട്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മുടെ ബ്ലൈൻഡ് ഹോഗോസിന് മുത്തുമണി ബ്ലൈൻഡ് ഒരു എയ്സ് അടിച്ച് വെച്ചിരിക്കുകയാണ്.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ, ARS blind ആണ് കളിക്കുന്നത്. നമ്മുടെ ഹോഗോസ് ഗിൽഡിന് വേണ്ടിയിട്ട് നമ്മുടെ ARS blind ആണ് 1 vs 4 കളിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഷേടാ എന്ത് മോനെ അടിച്ചടി കണ്ട നിങ്ങള്? ഇന്നലെ ഉറങ്ങാണ്ടിരുന്നിട്ട് സെൻസിറ്റിവിറ്റി നോക്കി. Super bro. അപ്പൊ നമ്മുടെ ഹോഗോസ് ഗിൽഡിൽ നിന്ന് ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയൊന്നും നാണം കെട്ട് പോവില്ല എന്ന് നമുക്കറിയാം.
Double kill.
അപ്പൊ രണ്ട് പ്ലെയർ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പ്ലെയേഴ്സ് കൂടിയാണുള്ളത്. നോക്കാം. അടിപൊളി അടിപൊളി. നോക്കാം നമുക്ക് കേട്ടോ. ചെക്കൻ നല്ല പട്ട പട്ട പട്ടയെന്നാണ് എനിമീസിന്റെ തലയിൽ പടക്കം പിടിച്ചോണ്ടിരിക്കണ കേട്ടോ. ARS blind.
Triple kill.
എനിമീനെ കാണാനല്ലോടാ. അവൻ എന്ത് ചെയ്യണ അവിടെ? സർബത്ത് കുടിക്കാൻ പോയാ? ഇവിടെ എത്തിയോ? കണ്ണാ പന്നിങ്ങത കൂട്ടമാ വെറും ബ്ലൈൻഡ് സിംഗിളാതാ വെറും 7-0 തോൽക്കുന്നത് കാണാനായിട്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മുടെ ബ്ലൈൻഡ് ഹോഗോസിന് മുത്തുമണി ബ്ലൈൻഡ് ഒരു എയ്സ് അടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് റൗണ്ട് നമ്മുടെ പ്രോ സബ്സ്ക്രൈബേഴ്സ് പിടിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി ഒരു റൗണ്ട് തിരിച്ച് പിടിച്ചുകൊണ്ട് നമ്മുടെ ബ്ലൈൻഡ് പവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഓക്കെ, ബ്ലൈൻഡ് ഇങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലൈൻഡ് ഇങ്ങനെ തുള്ളിച്ചാടി. എടാ ഇവ UMP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഭയങ്കര ഇഷ്ടം. എന്താ moment എടാ, ഒരു രക്ഷയില്ലേടോ.
First blood.
ഒടുക്കത്തെ മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ മൊമെന്റ് ആണ് ചെക്കൻ്റെ. അപ്പം നമ്മുടെ ബ്ലൈൻഡിൻ്റെ കളി ഇഷ്ടമായിട്ടുള്ള എല്ലാവരും നമ്മുടെ ബ്ലൈൻഡിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സൂപ്പർ ഒരു നല്ല നല്ല രീതിക്ക് നല്ലൊരു സൂപ്പർ സൂപ്പർ സൂപ്പർ. എൻ്റെ മോനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം പോലെയാണല്ലോ തൊടുന്നത് മൊത്തം റെഡാണല്ലോ ഗൈസ്. എൻ്റെ അമ്മോ സൂപ്പർ റൗണ്ട്. ഒറ്റ കൂടി എൻ്റെ മോനെ സീൻ. എൻ്റെ മോനെ ഓ, ഇവ രജിസ്റ്ററിന് തലവേനയല്ലോ. Super super super. എടാ ഇവനെന്തീ കാണിക്കുന്ന? എന്താണ് ഈ കാണിക്കുന്നതല്ല അവൻ, ഈ കാണുന്നതുമല്ല അവൻ. പുറത്തിറങ്ങണ്ട മോനെ. ഇതിപ്പോ ഞാൻ എന്താ പറയപ്പത് ഈ റൗണ്ട് നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കുന്നത് എന്ത് ഈ റൗണ്ട് എന്ന്. ടാറ്റിക്സ് ഡെസേർട്ടിൽ തന്നെ അടിക്കും ബ്രോ, ഡെസേർട്ടിൽ അടി. മോനെ, പോഗോസ് ഗിൽഡിലെ അറിയപ്പെടാതെ പോയ മാണിക്കാണ് നമ്മുടെ ARS blind എന്ന് പറയുന്ന പ്ലെയർ. സൂപ്പർ ഗെയിം പ്ലേ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഗെയിം പ്ലേ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി അടിക്കുന്നത് മൊത്തം റെഡ്, മൊത്തം റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള മൂവ്മെന്റ് സ്പീഡും നല്ല രീതിക്കുള്ള ട്രാക്ക് സ്പീഡും ഉണ്ട്. നല്ല സൂപ്പർ ഒരു പ്ലെയർ.
ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.